മണാലിയിലെ അപകടകരമായ മഞ്ഞുവീഴ്ചയും വിനോദസഞ്ചാരത്തിനായി മണാലിയിലെത്തി പെട്ടുപോയ സഞ്ചാരികളുടെയും വാഹനങ്ങളുടെയും ഒക്കെ വീഡിയോ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ ഞെട്ടിക്കുന്നൊരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇത് പക്ഷേ ജീപ്പോ കാറോ അല്ല, മറിച്ച് വലിയൊരു ട്രക്കാണ് മഞ്ഞിൽ നിയന്ത്രണം കിട്ടാതെ തെന്നി നീങ്ങുന്നത്.
ഓയ്.
ഡ്രൈവറുടെ അവസരോചിതമായ പെരുമാറ്റം കൊണ്ട് വലിയൊരു അപകടം ഒഴിവായി എന്ന് തന്നെ പറയാം. വീഡിയോയിൽ ഒരു ട്രക്ക് മഞ്ഞു വീണ് കിടക്കുന്ന റോഡിലൂടെ ആരുടെയും നിയന്ത്രണത്തിൽ നിൽക്കാതെ പിന്നോട്ട് തെന്നി നീങ്ങുന്നത് കാണാം. വാഹനം തന്റെ നിയന്ത്രണത്തിലല്ലെന്ന് മനസ്സിലായ ഡ്രൈവർ പിന്നീട് അങ്ങനെ ഒരു വിഫലശ്രമത്തിന് നിൽക്കാതെ അതിൽ നിന്നും പുറത്തേക്കിറങ്ങുന്നുണ്ട്. പിന്നാലെ വാഹനം തെന്നി അവിടെ നിന്നും താഴേക്ക് പതിക്കുന്നതും വീഡിയോയിൽ കാണാം. മണാലി സോളാങ് വാലിയിൽ നിന്നുള്ള ഈ ദൃശ്യങ്ങൾ കണ്ട കാഴ്ചക്കാർ പോലും അക്ഷരാർത്ഥത്തിൽ ഭയന്നുപോയി. ഈ മാസം കനത്ത മഞ്ഞുവീഴ്ചയ്ക്കാണ് ഹിമാചൽ പ്രദേശ് സാക്ഷ്യം വഹിച്ചത്. മഞ്ഞുവീഴ്ച രൂക്ഷമായതോടെ പ്രദേശവാസികളും ടൂറിസ്റ്റുകളും വലിയ പ്രതിസന്ധിയിലായിരുന്നു. മണിക്കൂറുകളോളം വാഹനങ്ങൾ വഴിയിൽ കുടുങ്ങിക്കിടക്കുകയും അത് ആളുകളുടെ സുരക്ഷയ്ക്ക് വലിയ ഭീഷണി സൃഷ്ടിക്കുകയുമൊക്കെ ചെയ്തിരുന്നു. ഇനിയും ഇതൊന്നും കാര്യമാക്കാതെ മഞ്ഞ് കാണാൻ മണാലിയിലേക്ക് പോകുന്നവർ സ്വയം ജീവൻ അപകടത്തിൽപ്പെടുത്തുകയാണെന്ന് മനസ്സിലാക്കണം.